why to this stage the one and only tobino so have you ever felt betrayed which is how you see things realize something needs change cuz i know you got me fucked up let me show you what's up cuz enough is enough i'll take a... hello again and we try to iste pedo first response സോ മച്ച് ഈ സിനിമ എനിക്ക് ഞാൻ ആയിട്ടുള്ള ഒരു സിനിമയാണ് എനിക്ക് ഇതിന്റെ കഥ കേട്ടപ്പോൾ മുതൽ ഈ സിനിമ ചെയ്യണോന്നും അത് ഞാൻ എക്സൈറ്റഡ് ആയിരുന്നു അത് കഴിഞ്ഞ് ഈ സിനിമ ചെയ്തു തുടങ്ങിയപ്പോഴാണെങ്കിൽ ഭയങ്കര രസമുള്ള കുറെ ബിന്ദുക്കളുടെ കൂടെ നല്ല രസമുള്ള ഒരു സിനിമ ചെയ്ത ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ ഇപ്പൊ നിൽക്കുന്നത് ഈ സിനിമ സൗണ്ടില്ലേ ആ അടുത്തുപഠിക്കണോ സോറി വീണ്ടും അപ്പൊ ഞാൻ കഥ കേട്ട സമയം മുതൽ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ചെയ്യാൻ കാത്തിരുന്ന ഒരു സിനിമയാണ് ചെയ്തു തുടങ്ങിയപ്പോഴാണെങ്കിലും ഒരു കൂട്ടം നല്ല സുഹൃത്തുക്കളുടെ കൂടെ നേരത്തെ സുഹൃത്തുക്കളായിരുന്നവരോട് പുതിയ സുഹൃത്തുക്കളെയും കേട്ടിട്ടുണ്ട് അങ്ങനെയുള്ള കുറച്ച് പേരുടെ കൂടെ ഭയങ്കര സന്തോഷത്തോടെ ആസ്വദിച്ച് ചെയ്ത ഒരു സിനിമയാണ് എനിക്ക് മനസ്സിന് ഏറെ പ്രിയപ്പെട്ട ഒരു സിനിമയാണത് ഒരുപക്ഷെ ഞാനും ജോലി ചെയ്യുന്ന മേഖലയെ പറ്റിയിട്ടുള്ള ഒരു സിനിമ ആയത് കാരണം കൊണ്ട് എനിക്ക് കുറച്ച് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും അതുകൊണ്ടായിരിക്കാം പക്ഷെ ഞാൻ കരുതുന്നത് മലയാളികൾ ഭയങ്കരമായിട്ട് ഒരു സിനിമ കൾച്ചർ ഉള്ള ആൾക്കാരാണ് അതായത് നമ്മൾ ദൈനംദിന സംസാരങ്ങളിൽ സുഹൃത്തുക്കളായിട്ട് സംസാരിക്കുമ്പോഴും ഒക്കെയും നമ്മൾ സിനിമ റെഫറൻസസ് ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരാണ് ഇപ്പൊ ഞാനൊക്കെ സിനിമയിൽ വരുന്നതിന് എത്രയോ മുമ്പ് തന്നെ എനിക്ക് ഓരോ സിനിമ വരികയും അല്ലെങ്കിൽ ഇവരുടെ ഓരോ ഇന്റർവ്യൂസും ആക്ടേഴ്സിന്റെ ഓരോ ഇന്റർവ്യൂസും ഒക്കെ ഇന്റർവ്യൂസും ഒക്കെ കാണാനും അവരുടെയൊക്കെ ലൈഫ് എങ്ങനെയാണെന്നൊക്കെ അറിയാനും ഭയങ്കര കൗതുകം ഉണ്ടായിട്ടുള്ള ആളാണ് അപ്പൊ ഈ സിനിമ കുറച്ച് ആക്ടേഴ്സിന്റെയും ടെക്നീഷ്യൻസിന്റെ ഒക്കെ ലൈഫ് എങ്ങനെയാണ് നമ്മൾ കാണുന്ന ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ കാണുന്ന ഫോട്ടോസിനും അനുഭവം ഇവരുടെ ലൈഫ് എന്താണ് നമ്മൾ ഈ കാണുന്ന രണ്ടു മണിക്കൂർ രണ്ടര മണിക്കൂർ ഒരു സിനിമ ഇവര് നൂറ് ദിവസം കൊണ്ടൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഓരോ ഓരോ ദിവസവും ഒരു മിനിറ്റ് ഒക്കെ ഫുട്ടേജ് ഉണ്ടാക്കുന്ന ആ പ്രോസസ്സിന്റെ പിന്നിൽ നിങ്ങൾ അരങ്ങിൽ കാണുന്നതിനപ്പുറം ആടിയേറയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട് ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകളുണ്ട് അവരുടെയൊക്കെ ഒരു റെപ്രസെന്റേഷൻ ഈ സിനിമയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എങ്ങനെയാണ് ഈ ഒക്കെ നടക്കുന്നതിന്റെ ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് ഒപ്പം ഈ ട്രെയിലറിലും ടീസറിലും പാട്ടിലും ഒക്കെ കാണുന്ന പോലെ ഒരു അടിച്ചുപൊളി പടം തന്നെയാണ് പക്ഷെ സിനിമ തുടങ്ങി കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ക്യാരക്ടറിൻ്റെ ചുറ്റുമുള്ളവരുടെയൊക്കെ ഇമോഷൻസുമായിട്ട് നിങ്ങൾക്കും കണക്ട് ആവും എന്ന് എനിക്ക് ഉറപ്പുണ്ട് അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ കണ്ട് തരുന്നേക്കാം ഇടയ്ക്ക് കുറെ സമയം നിങ്ങൾക്ക് ചിരിക്കാനുണ്ടായിരിക്കും ചിന്തിക്കാനുണ്ടായിരിക്കും അങ്ങനെ കുറെ കാര്യങ്ങളുള്ള ഒരു സിനിമയാണത് ഞങ്ങൾ എന്തൊക്കെ ഈ സിനിമയെ പറ്റി പറഞ്ഞാലും അൾട്ടിമേറ്റ്ലി നിങ്ങൾ ഈ സിനിമ കണ്ട് നിങ്ങളാണ് വിലയിരുത്തേണ്ടത് ആ വിലയിരുത്തലുകൾ കേൾക്കാനായിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ് ഇവിടെയുള്ള എന്നെ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ വിളിച്ചാലും എന്റെ സന്തോഷമുണ്ട് പക്ഷെ പേടിയായിട്ട് സൂപ്പർ സ്റ്റാർ ആവുന്നു പക്ഷെ താങ്ക് യു സോ മച്ച് എന്നെ ഈ ക്യാരക്ടറായിട്ട് കണ്ടതില്ല സുവിനും പിന്നെ ദിവ്യ ദിവ്യ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ള സിനിമകളും എന്റെ സഹോദരിയായിട്ടും ഭാര്യയായിട്ടും ഇപ്പൊ എന്റെ അമ്മയുടെ ചെറുപ്പകാലമായിട്ടും അങ്ങനെ വേണം പറയാനായിട്ട് അങ്ങനെയൊന്നും അല്ല എന്ന് പറയാൻ മകളായിട്ടൊക്കെ അഭിനയിക്കാനുള്ള ആവശ്യം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു പിന്നെ ഈ സിനിമയില് ഡേവിഡ് പെടിക്കലിന്റെ ആദ്യത്തെ ഹീറോയിൻ ആണ് ആൻബാവ എന്ന് പറയുന്ന ഉദ്ഭാവന ചെയ്യുന്ന ക്യാരക്ടർ കോയിൻസിഡൻഷലി സിനിമയുടെ ഷൂട്ട് തുടങ്ങുന്ന സമയത്താണ് ഞാൻ ഇതിനോട് പറയുന്നത് എന്റെ ആദ്യത്തെ നായകൻ കൂതറ എന്ന് പറയുന്ന സിനിമയിലാണ് ആദ്യമായിട്ട് എനിക്ക് ഒരു റൊമാൻറിക് ട്രാക്കും നായിക കിട്ടുന്നത് ചെറുതെങ്കിലും ഒരു ട്രാക്ക് കിട്ടുന്നു എന്തുകൂടാ അപ്പൊ അപ്പോ എന്റെ ആദ്യത്തെ നായികയാണ് ഭാവന കൊറേ വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് സ്ക്രീനിൽ ഒരുമിച്ച് വരാൻ സാധിച്ചത് വലിയ സന്തോഷം ഞാൻ ഇരിക്കുന്ന ഓർഡറിലാണെങ്കിൽ പറയണേ ഹൈരാണക്കിടല്ലേ നോക്കി നോക്കി പറയാം പിന്നെ അനൂപ് അനൂപ് ഞാനും തമ്മില് കുറെ വർഷങ്ങളായിട്ട് നമ്മൾ പല പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്ത് പല സിനിമകളും ഡിസ്കസ് ചെയ്ത് ഫൈനലി നമ്മൾ ഈ സിനിമയിൽ ലാൻഡ് ചെയ്ത് ചെയ്യുകയാണ് അപ്പൊ എത്രയോ സമയങ്ങൾ നമ്മൾ സിനിമയെ പറ്റിയിട്ടും ജീവിതത്തിനെ പറ്റിട്ടും സംസാരിച്ചിരുന്ന സമയങ്ങളോട് എനിക്ക് വളരെ അടുത്ത ഈ സിനിമയിലാണ് കുറച്ച് കൂടുതൽ ഞങ്ങൾക്ക് അടുക്കാൻ പറ്റിയത് ഈ സിനിമയ്ക്ക് നൂറ് ശതമാനം സപ്പോർട്ടായിട്ട് നിന്ന ആ അലൂപും അലൻ തീർച്ചയായിട്ടും എളുപ്പമല്ല എങ്കിലും സിനിമ ഇത്രയും സ്ഥലങ്ങളെല്ലാം ഷൂട്ട് ചെയ്യേണ്ട കുറച്ച് വലിയ വലിയ സെറ്റുകളുള്ള സിനിമ എക്സിക്യൂട്ട് ചെയ്യുന്നതിൽ പല പ്രതിസന്ധികളും നേരിട്ടപ്പോഴും കട്ടയ്ക്ക് നിന്ന ആൾക്കാരാണ് താങ്ക് യു സോ മച്ച് അലൻ അതുപോലെ തന്നെ പ്രൊഡ്യൂസർ മാത്രമല്ല ഇടയ്ക്ക് വർക്ക്ഔട്ട് ചെയ്ത് ബോർ അടിച്ച് വർക്ക്ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശരീരം ഒക്കെ നോക്കുന്ന ആൾക്കാരാണ് കൂടെ നിന്നാല് ചന്ദുവിനെ ഞാൻ ഈ സിനിമയുടെ സെറ്റിൽ ആ സീൻ അഭിനയിക്കാൻ വരുന്ന ദിവസമാണ് ഞാൻ ശരിക്കും പരിചയപ്പെടുന്നത് അതിനുമ്പോ ഞാൻ മഞ്ഞുഗുൾ ബോയ്സിന്റെ ലൊക്കേഷനുകളൊരു ബ്രീഫ്ലി പരിചയപ്പെട്ടിട്ടുണ്ട് ഞാൻ സലിമേട്ടിലൂടെ രണ്ട് മടങ്ങി ചെയ്തിട്ടുണ്ട് എനിക്ക് ഇവനെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് സലിമേട്ടന്റെ അത് ആ ഒരു ആറ്റിറ്റ്യൂഡിലും ഉണ്ട് അത് ഭയങ്കര രസമുള്ള ആര്യം പ്ലീസ് ചെയ്യാത്ത അത്യാവശ്യം വെട്ടി തുറന്ന എന്നാൽ ഹ്യൂമറൊക്കെ ഉള്ള നല്ല രസമുള്ള ആളാണ് നല്ല ഭാവി ഉള്ള ആക്ടറുമാണ് അന്വേഷിച്ച അഭിനയിച്ച എന്റെ വെളിച്ചത്തിൽ പറയാണ് ബാലു ബാലു എന്റെ വളരെ എഴുത്ത സുഹൃത്താണ് ഞങ്ങള് പണ്ട് ഒരു സിനിമയില് ബാലു ഞാൻ അഭിനയിച്ച ഒരു സിനിമയിൽ ഒന്നാ ലോമഹ എന്ന സിനിമയിൽ ഗസ്റ്റ് അപ്പിയറൻസ് അഭിനയിക്കാൻ വന്ന അന്ന് മുതൽ ആണ് ഞങ്ങള് തമ്മിലുള്ള സൗഹൃദം തുടങ്ങുന്നത് പിന്നീട് ഞങ്ങള് തരംഗവും പുലും തുടങ്ങിയിട്ടുള്ള സിനിമകൾ കണ്ടു പക്ഷെ എപ്പോഴും നമുക്ക് ഒന്ന് ഫോൺ വിളിച്ച് സംസാരിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ നേരിട്ട് കാണുമ്പോഴും ഒക്കെ ആ ഒരു സൗഹൃദവും ആ മോഹത്തും ഒക്കെ കിട്ടിയിട്ടുള്ള ആളാണ് ഈ സിനിമയിലാണെങ്കിലും ബാലുവും സൗഭ്യയും സുരേഷ് ഏട്ടനും ഒക്കെയായിട്ട് ഞങ്ങൾ നാലുപേർക്കായിരുന്നു ഏറ്റവും കൂടുതൽ കോമ്പിനേഷൻ സീൻസ് ഉണ്ടായിരുന്നത് വളരെ എൻജോയ് ചെയ്തിട്ട് ഈ സിനിമയുടെ നാളെ ഈ സിനിമ പറഞ്ഞിട്ട് ഇതിന്റെ റിസൾട്ട് എന്തായാലും ഞാൻ ഈ സിനിമയെ സിനിമയിൽ എനിക്ക് ചെറിയ ഷെയുള്ള ഷൂട്ടിങ് സമയത്ത് തന്നെ ഉണ്ടായിട്ടുള്ള ഒരു സിനിമയാണ് ഡയറക്ടർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ഞങ്ങൾ അതായത് ജീൻ പറയുന്നൊരു തമാശ എനിക്ക് ഞാൻ പറയുന്നൊരു തമാശ ജീൻ മനസ്സിലാവുന്നു എന്ന് പറയുന്നത് തന്നെ വളരെ എളുപ്പത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മാധ്യമമാണ് ഞങ്ങള് ഈ സിനിമയുടെ ഷൂട്ടിന്റെ സമയത്ത് ഈ സിനിമയിൽ നമുക്ക് എഴുതി വെച്ച് പറഞ്ഞ് അഭിനയിക്കാവുന്ന സീനുകൾ എഴുതി വെച്ച് അതുപോലെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ആ സീൻ എക്സിക്യൂ ഞാൻ പറഞ്ഞ കഴിഞ്ഞിട്ട് നോക്കണം അപ്പോൾ അപ്പോൾ അങ്ങനെ എഴുതി വെക്കാൻ പറ്റാത്ത പോലുള്ള സീനുകൾ ഇതിനകത്തുണ്ട് അതിനൊരു ബേസിക് സ്ട്രക്ചർ എഴുതി വെക്കാൻ പറ്റും അതിന് പുറത്ത് നമ്മൾ എല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്തും പെർഫോമൻസിലത് പരമാവധി എന്നെ അൻസ് ചെയ്തും ഇമ്പ്രോവൈസ് ചെയ്തും ചെയ്യേണ്ടതാണ് അപ്പൊ അതിന് ഒരു ആക്ടർ എന്നുള്ള നിലയ്ക്ക് ഒരു സ്പേസും അതിനപ്പുറത്ത് ഒരു സൗഹൃദം ഉള്ളത് കൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലതാണെങ്കിലും നല്ലതാണെന്ന് ഇങ്ങോട്ടും പറയാനും മോശമാണെങ്കിലും മോശമാണെന്ന് പറയാനും ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇത് അങ്ങോട്ട് ചോദിക്കാനും ഒട്ടുള്ള ഒരു സ്പേസ് വൈകുന്നേരങ്ങളിൽ എല്ലാവരും കൂടെ കമ്പനി അപ്ഡേറ്റ്സ് നന്ദി എന്നെ ഈ കഥാപാത്രമായിട്ട് കണ്ടതിനും ഫ്രോഡിന്റെ കൂടെ നിന്നതിനും താങ്ക് യു സോ മച്ച് Bey, evet. evet.